Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
കുരുമ്പക്കാവിലെ കാറ്റിനിന്ന് കർപ്പൂരഗന്ധവും അരയാലിലകളുടെ ചലനത്തിന് ഭക്തിയുടെ ഈണവുമാണ്. ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ കുറിക്കപ്പെട്ട കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഒന്നാം താലപ്പൊലി മഹോത്സവം പൗരാണിക ആചാരങ്ങളുടെ തിളക്കത്തിൽ സമ്പന്നമായി. മലയരയന്മാരുടെ വ്രതശുദ്ധിയാർന്ന പരമ്പരാഗത ചടങ്ങുകളാണ് ഒന്നാം താലപ്പൊലി നാളിനെ സമ്പന്നമാക്കിയത്. തെക്കൻ മലനിരകളിൽ നിന്നും വ്രതനിഷ്ഠയോടെ ഇരുമുടിക്കെട്ടുകളേന്തിയെത്തിയ മലയരയ വിഭാഗം കാവിലമ്മയ്ക്ക് തങ്ങളുടെ നിവേദ്യമർപ്പിച്ചു. കാടിന്റെ തനിമയും തായ്‌വഴികളുടെ വിശ്വാസവും ക്ഷേത്രാങ്കണത്തിൽ ഒത്തുചേർന്ന നിമിഷമായിരുന്നു ഇത്. ക്ഷേത്രവുമായി നൂറ്റാണ്ടുകളുടെ ആത്മബന്ധമുള്ള കുടുംബി സമുദായത്തിന്റെ വൈവിധ്യമാർന്ന ആചാരങ്ങൾ ആഘോഷങ്ങൾക്ക് മിഴിവേകി. ക്ഷേത്രാങ്കണത്തിലെ ആൽത്തറകളിൽ ദീർഘസുമംഗലി വരത്തിനായി കുടുംബി സ്ത്രീകൾ സവാസിനി പൂജ നടത്തി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തെക്കേനടയിൽ നിന്നും ആടിനെ എഴുന്നള്ളിച്ച് അമ്മയുടെ സന്നിധിയിൽ നടതള്ളുന്ന ചടങ്ങും നടന്നു. ഒന്നുകുറെ ആയിരം യോഗത്തിന്റെ പ്രതിനിധികൾ ക്ഷേത്രാങ്കണത്തിൽ കൂട്ടമിരുന്നു. വാദ്യഘോഷങ്ങളും ഭക്തിനിർഭരമായ പ്രാർത്ഥനകളും നിറഞ്ഞ ഒന്നാം താലപ്പൊലി നാൾ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ വീണ്ടും ഐതിഹ്യങ്ങളുടെ വസന്തമൊരുക്കിയിരിക്കുകയാണ്.
പണം വെട്ടിക്കാൻ പരക്കലോകയ്ക്ക് അനുവാദം. അങ്ങനെയല്ലേ?